ഹലോ നമസ്കാരം. Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് അധികം ദിവസങ്ങളായി നമ്മൾ നമ്മുടെ ചാനലിൽ ഇതേപോലൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്ന പോലെ ചുമ്മാതെ തിരക്കല്ല, എൻ്റെ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞായിരുന്നു. എൻഗേജ്മെൻ്റ് ആയിരുന്നു ഈ കഴിഞ്ഞ 20-ാം തീയതി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകളും പിന്നെ നാട്ടിലേക്ക് പോകുന്നതും തിരിച്ചിവിടത്തേക്ക് വരുന്നതുമായിട്ടുള്ള കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് പുതിയതായിട്ടുള്ള കാര്യങ്ങളും പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേഷനെ കുറിച്ചും ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട് വൈകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. അതേപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വർഷം നിങ്ങൾക്ക് നല്ല ഒരു ദിവസങ്ങൾ, നല്ലൊരു അവസരങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Welcome to our channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് 2024 പുതിയൊരു വർഷം ഇന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആണിത്. 2024 നമുക്ക് മാൾട്ടയിലേക്ക് കയറി വരാനായിട്ട് നല്ലൊരു സമയമാണോ? എന്താണ് ഇപ്പോഴത്തെ ഇവിടെ നിലവിലത്തെ സാഹചര്യം? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മാൾട്ടയിലേക്കൊരു പ്രോസസ്സ് നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പുതിയൊരു അപ്ഡേറ്റ്, പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റും അതേപോലെ തന്നെ ഇനി മാൾട്ടയിലേക്ക് നോക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. മാൾട്ടയിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഏജന്റന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പേര് പൈസ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇഷ്ടം പോലെ നമ്മുടെ മലയാളി സുഹൃത്തുക്കളും അതേപോലെ തന്നെ പല സ്റ്റേറ്റിൽ നിന്നുള്ള മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പേര് വരുന്നുണ്ട്. വരുന്നിടം വരെ ഇവരെ നിന്ന് പൈസ മേടിച്ചിട്ട് എല്ലാം നിങ്ങൾക്ക് എല്ലാം സെറ്റാക്കി തരാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നതിന് ശേഷം പലരും കോള് അറ്റൻഡ് ചെയ്യത്തില്ല, വിളിച്ചു കഴിയുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യത്തില്ല, പറഞ്ഞ ഫെസിലിറ്റി ഒന്നും കാണത്തില്ല. ചിലർക്ക് ID കാർഡിൻ്റെ പ്രോസസ്സുകൾ ശരിയാക്കാനായിട്ട് പോലും ഇവിടെ കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാരും കാണത്തില്ല. അങ്ങനത്തെ പല സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ID card ശരിയാക്കി തരാം, ചിലർ കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാനാണ് നിൻ്റെ എംപ്ലോയർ, ID card നിനക്ക് ശരിയാക്കി തരാം, പക്ഷേ മറ്റൊരു കമ്പനി നീ കണ്ടുപിടിക്കണം, ഇവിടെ ജോലിയില്ല. കാരണം ഇവരടുത്ത് നാട്ടിൽ നിന്ന് പറയുന്ന ഏജൻറ്റ് പറയും ഇവിടെ വന്നു കഴിഞ്ഞാൽ സെറ്റാണ്, ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെ ഇന്ന് പൈസ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ സാഹചര്യം ഇതാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, വ്യക്തമായിട്ട് മനസ്സിലാവും മാൾട്ടയിലെ സാഹചര്യം. ഈ ഇത്രയും ഒരു വലിയൊരു ഇവിടുത്തെ ഒരു കമ്പനിയുടെ മുമ്പിൽ, ഇവിടുത്തെ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ ഓപ്പൺ ഇൻ്റർവ്യൂ നടത്തിയിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സ്ക്രീനിൽ ഞാനത് ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ ഇത്രയും ആൾക്കാർ ഈ നിൽക്കുന്ന ഈ ലൈനിലുള്ള ഇത്രയും ആൾക്കാർ വന്നിരിക്കുന്നത് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ജോലി അന്വേഷിക്കാൻ വേണ്ടിയല്ല. ഇവിടെ കൃത്യമായിട്ടൊരു എംപ്ലോയർ ഉണ്ടെന്നും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ജോലിയുണ്ട് എന്നും പറഞ്ഞ് ഏജൻറ്റന്മാർ ഇവിടെ കൊണ്ടുവരുന്ന ആൾക്കാരാണ് ഈ ഇത്രയും ക്യൂ ആയിട്ട് നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ജോലിയില്ല, നിങ്ങൾ മറ്റൊരു കമ്പനിയിലേക്ക് പൊയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരു ജോലി കണ്ടുപിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൈയൊഴിഞ്ഞ് കളഞ്ഞ് ഈ കൊണ്ടുവരുന്ന ആൾക്കാർ കൈയൊഴിഞ്ഞ് വരികയും, അതേപോലെ തന്നെ ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം, ഇത് എത്തിക്കഴിയുമ്പോൾ 2-3 ദിവസം കഴിയുമ്പോൾ വിളിച്ച് ഈ കൊണ്ടുവന്ന ആൾക്കാർ തന്നെ, ഈ ജോലി ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ ഈ 2-3 ദിവസം കഴിയുമ്പോൾ വിളിച്ച് ഏജൻറ്റ് പറയും, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇങ്ങോട്ട് നോക്കുന്നത്, അവരുടെ അടുത്ത് പറയണം വേക്കൻസി ഉണ്ട്, നമ്മൾ എല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് അവരോട് പറയണമെന്നും പറഞ്ഞ് നിനക്ക് ഇത്ര രൂപ കമ്മീഷൻ തരാം എന്നും പറഞ്ഞ് ഈ കൊണ്ടുവന്ന ആൾക്കാർ പലരെയും കോൺടാക്ട് ചെയ്തതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊരിതാണ്, നിനക്ക് ഇത്ര ഒരാളെ കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് 1 ലക്ഷം രൂപ കമ്മീഷൻ തരാം എന്നുള്ള വ്യവസ്ഥയിലൊക്കെയാണ് ഇവർ കാര്യങ്ങൾ. 4.5 ലക്ഷം രൂപയോ 5 ലക്ഷം 6 ലക്ഷമൊക്കെ മേടിക്കുന്നവരുണ്ട്. മിനിമം 4.5 ലക്ഷമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ 4.5 ലക്ഷം രൂപയോ 5 ലക്ഷം രൂപയോ 6 ലക്ഷം രൂപയോ അതൊക്കെ നിങ്ങൾ ഈ കൊടുക്കുന്നതിന് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അടുത്ത പുതിയൊരു വർഷം വരികയാണ്. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുന്നത്, നമുക്കിവിടെ വരുമ്പോൾ ഇവിടെ ജോലിയുണ്ടോ, ആ ഒരു കമ്പനി വന്നവരായാലും ജോലിയുണ്ടോ, അവർ ആ ഒരു കമ്പനി തന്നെയാണോ ജോലി ചെയ്യുന്നത്, അല്ലാതെ ഇവിടെ നിന്നിട്ട് കുറേ നാൾ കഴിഞ്ഞ് ജോലി കണ്ടുപിടിച്ച് ഉള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് കൃത്യമായിട്ട് പൈസ കിട്ടാതൊക്കെ വരികയും മറ്റൊരു കമ്പനിയിലേക്ക് മാറേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ പോയവരെടുത്ത് ചോദിക്കുക. പോയവരെടുത്ത് ചോദിക്കുമ്പോഴും പലരും ചിലപ്പോൾ നാട്ടിലെ ഈ ഇവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാതിരിക്കാനായിട്ട് പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചിട്ടായിരിക്കും പറയുന്നത്. കാരണം നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുമായിട്ട് അത്രയ്ക്ക് ഇൻറ്റിമസി പരിചയമുള്ള ആളുകളായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ എടാ എനിക്ക് ഓക്കെയാണ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ നിങ്ങൾ പോയ ഏജൻറ്റിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ മടിക്കും പറയാനായിട്ട്. ആ മടിക്കുന്നതിൻ്റെ കാര്യം അവർ പെട്ടു, അവരും നിങ്ങളും കൂടെ പെടാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും നിങ്ങൾ പോയ ഏജൻറ്റിനെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ മടിക്കുന്നത്. അല്ലാതെ അവർ വന്ന് രക്ഷപ്പെട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത് കൊണ്ടല്ല അവർ പറഞ്ഞു തരാത്തെന്നുള്ള സത്യം നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. ഒരുപാട് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുമ്പോൾ പലരും ഇപ്പം മാൾട്ടയിലേക്ക് വന്നിട്ട് പലരും പല കാരണങ്ങൾ കൊണ്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന പലരും ഉണ്ട്. അപ്പോൾ അങ്ങനത്തുള്ള കുറച്ച് സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റ് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം മാർച്ച് മുതലായിരിക്കും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ജനുവരി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഐഡൻറ്റിറ്റി മാൾട്ടയിലേക്ക് ആ ഒരു ജോലിയായിട്ട് ആരെങ്കിലും ആ ഒരു ജോലിക്ക് വേണ്ടി പെർമിറ്റ് റെസിഡൻസ് കാർഡ് മേടിക്കാനായിട്ട് ഉള്ള പ്രോസസ്സിന് ബയോമെട്രിക്കിന് വേണ്ടി ആരെങ്കിലും പോകുമ്പോൾ അവരടുത്ത് ഞാൻ ചോദിച്ചിട്ട് കൃത്യമായിട്ട് എന്താണ് ഇപ്പം നടക്കുന്നത്, ജനുവരി ഫെബ്രുവരിയിലൊക്കെ അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ, പെർമിറ്റ് റെസിഡൻസ് കാർഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് തരാം. ഇപ്പം മനസ്സിലാകുന്നത് പോസ്റ്റ്പോണ്ട് ചെയ്തു എന്നാണ്. മാർച്ചിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു. സ്കിൽഡ് കാർഡിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്.
അന്ന് നമ്മുടെ ഹോസ്പിറ്റാലിറ്റി ജോലികൾക്ക് വരുന്നവർക്ക് സ്കിൽഡ് കാർഡ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആ സ്കിൽഡ് കാർഡ് കിട്ടിയതിന് ശേഷം മാത്രമേ അതിനൊരു എക്സാമും അതേപോലെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കിട്ടിയതിന് ശേഷം മാത്രമേ ഇവർ വർക്ക് പെർമിറ്റ് കൊടുക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. വർക്ക് പെർമിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നിലവിലുള്ള റെസിഡൻസ് കാർഡ്, അതില്ലാത്തവർക്ക് തിരിച്ചു പോകേണ്ടി വരും, അത് പരീക്ഷയ്ക്ക് പാസ്സാകാത്തവർ തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ മാർച്ചിലേക്കാണത് മാറ്റി വെച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴത്തെ നിലവിലത്തെ അപ്ഡേറ്റ് അതാണ്. മാർച്ച് വരെ സാധ്യതയാണ് പറയുന്നത്. ചിലപ്പോൾ ഈ ജനുവരി മുതൽ അവർ ചില സെക്ഷൻ ബേസിൽ ഒന്ന് തുടങ്ങുമായിരിക്കും, സ്ട്രിക്റ്റ് ആക്കുന്നത് മാർച്ചിലേക്കായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ പുതിയതായിട്ട് ഒരാൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഈ ഹോസ്പിറ്റാലിറ്റി ജോലികൾക്ക് അപ്ലൈ ചെയ്യുന്ന ഒരാൾക്ക് ജനുവരി മുതൽ ആ സിംഗിൾ പെർമിറ്റ് കൊടുക്കാനായിട്ട് വരെ ചിലപ്പോൾ അപ്രൂവൽ കിട്ടാനായിട്ട് വരെ ചിലപ്പോൾ ഈ സ്കിൽഡ് കാർഡിൻ്റെ കോഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സാമൊക്കെ പാസ്സാവേണ്ടതായിട്ട് വരും. അത് വരും ദിവസങ്ങളിൽ കൂടുതലായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരാൾ അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതാണ്, എനിക്കെന്തെങ്കിലും വേക്കൻസി ഉണ്ടോ, എന്തെങ്കിലും ശരിയാക്കി തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആൾ കളിച്ചിട്ട് എനിക്ക് വേണേൽ കമ്മീഷൻ മേടിച്ചിട്ട് ആ ഓക്കെയാണ് എല്ലാം സെറ്റാണെന്ന് പറഞ്ഞ് സാധാരണ ഒരു ഇവിടെയുള്ള ഏജന്റുമാർ ചെയ്യുന്ന പോലെ ചെയ്യാം. പക്ഷേ എനിക്ക് ഇവിടുത്തെ സാഹചര്യം കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടും ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങളെ പലരെയും ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്നത്. അല്ല നിങ്ങൾ വന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത് ഞാൻ തടയുന്നതല്ല. എനിക്ക് നിങ്ങളുടെ അവസ്ഥയും ഇവിടുത്തെ കൃത്യമായിട്ടുള്ള സാഹചര്യവും മനസ്സിലാവുന്നത് കൊണ്ടാണ് ഒരു 5-6 ലക്ഷം രൂപ നിങ്ങളിവിടെ മുടക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ഇവിടുത്തെ സാഹചര്യം, എങ്ങനെയാണ് ഇവിടെ വന്ന് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആ പരിപാടിക്ക് നിൽക്കാത്തതും. അതേപോലെ തന്നെ അത് ഫേസ് ചെയ്ത ഈ ഏജന്റന്മാർ വഴിയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്ത ഒരാളെന്ന നിലയിൽ എനിക്കത് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളോട് ആരും ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളാരും വന്ന് രക്ഷപ്പെടുന്നത് എനിക്ക് ഇഷ്ടമല്ലായിട്ടോ അല്ല. എൻ്റെ നാട്ടുകാരോടാണ് ഞാനീ പറയുന്നത്. പലരും ഞാൻ നാട്ടിൽ പോയപ്പോൾ നിങ്ങളുടെ ചാനലൊക്കെ കാണാറുണ്ട്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് പലരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്തതിലും എന്നെ കണ്ടും സംസാരിച്ചവർക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, എൻ്റെ നാട്ടുകാർ തന്നെ. ഞാൻ നാട്ടിൽ പോയപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ നിങ്ങളോടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്, പലരും യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞാലല്ല ഞാൻ ജോലി ശരിയാക്കി തരാം, ഇവിടെ ജോലി ചെയ്യുന്നവർ തന്നെ പലരും പറയും ഞാൻ ജോലി ശരിയാക്കി തരാം, അല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റാണ്, സംഭവമാണ്, എനിക്ക് ഇത്ര രൂപ സാലറി കിട്ടുന്നുണ്ട്, ഞാൻ ഇത്ര രൂപ സേവ് ചെയ്യുന്നുണ്ട്, 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷം 3 ലക്ഷമൊക്കെ ഞാൻ അയക്കുന്നുണ്ട്, എൻ്റെ കമ്പനി നല്ല സൂപ്പർ കമ്പനിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഏജൻറ്റ് നല്ല കിടിലൻ ഏജൻറ്റാണ്, എല്ലാം സെറ്റാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പേപ്പർ മേടിച്ച് അല്ലെങ്കിൽ 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ മുടക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ അത് മനസ്സിലാക്കുക. അവർ ഈ നിങ്ങളെ ഈ കൊണ്ടുവരുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ ഭയങ്കരമായിട്ടുള്ള ആത്മാർത്ഥത കൊണ്ടോ അല്ല, അവർക്കും അതിൽ നിന്ന് ലാഭം കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങളിതിലേക്ക് പിടിച്ചിടാനായിട്ട് നോക്കുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു 90% ആൾക്കാരും അവർക്കുള്ള ലാഭത്തിന് വേണ്ടി നിങ്ങളെ യൂസ് ചെയ്യാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ് മാൾട്ടയിൽ. പണ്ടത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ സാഹചര്യം നിലവിൽ നല്ലപോലെ ഫേസ് ചെയ്യുന്ന, ഞാൻ സ്ഥിരം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, ചേട്ടാ എന്തെങ്കിലും ജോലിയുണ്ടോ, ഏജൻറ്റ് പറഞ്ഞു ഇവിടെ ജോലിയുണ്ട്, പക്ഷേ ഇവിടെ വന്നിട്ട് ജോലിയില്ല, അതാണ് അവസ്ഥ. ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യം ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് ഇപ്പോൾ മാൾട്ടയെന്നോ മറ്റേതെങ്കിലും യൂറോപ്യൻ കൺട്രിയെന്നോ നോക്കുന്നവർ, ജോലി നോക്കാനായിട്ട് താല്പര്യമുള്ളവർ നല്ലപോലെ ആലോചിക്കുക. നല്ലപോലെ ആലോചിച്ചിട്ട് ആ ഒരു പ്രോസസ്സ് തുടങ്ങുമ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് മാൾട്ടയിലേക്ക് മറ്റ് യൂറോപ്യൻ കൺട്രീസിലും മാൾട്ടയിലെയും അതേപോലെ യൂറോപ്യൻ കൺട്രീസിലും അവറിലാണ് മണിക്കൂറിലാണ് നമുക്ക് സാലറി പറയുന്നത്. അപ്പോൾ ആ മണിക്കൂറിൽ എത്ര യൂറോ സാലറി കിട്ടുമെന്നും നിങ്ങൾക്ക് മന്ത്ലി ടാക്സ് കഴിഞ്ഞിട്ട് എത്ര രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നും എത്ര രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ട് എത്ര രൂപ നിങ്ങൾക്ക് നാട്ടിൽ അയക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ പൈസ കൊടുത്തിട്ട് പ്രോസസ്സ് ചെയ്യാനായിട്ട് ഇനിയും ഞാൻ പറഞ്ഞിട്ട് ഇനിയും പോകാനായിട്ട് പോകുന്ന ആൾക്കാർ ഇതൊക്കെ കുറിച്ച് പഠിക്കുക. അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രം ഈ ഒരു പ്രോസസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുക. കാരണം നല്ലൊരു എമൗണ്ട് ലോൺ എടുത്ത് വരുന്ന ഒരാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവസാനം അത് ഇവിടെ വന്നിട്ട് ഈ ജോലി സെറ്റാവാതെ തിരിച്ചു പോകേണ്ട സാഹചര്യമൊക്കെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് വലിയൊരു ബാധ്യതയായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു പ്രോസസ്സ് malta അതേപോലെ യൂറോപ്യൻ കൺട്രീസിലേക്ക് ഈ ഏജൻറ്റ് വഴി ലക്ഷങ്ങൾ കൊടുത്ത് വരുന്ന കാര്യങ്ങൾ നല്ലപോലെ അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രോസസ്സ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ള, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമായിട്ടുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളെ നിങ്ങൾക്ക് കിട്ടിയാൽ ഓക്കെ, നിങ്ങൾ നല്ലപോലെ കാര്യങ്ങൾ ചെയ്തു തരും എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ നല്ലപോലെ അന്വേഷിച്ചിട്ട് ഓക്കെ പ്രൊസീഡ് ചെയ്യുക. ഞാൻ പ്രൊസീഡ് ചെയ്യേണ്ട, പൈസ കൊടുക്കണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അതൊക്കെ നിങ്ങളുടെ തീരുമാനം. പക്ഷേ ഈ കൊടുക്കുന്ന എമൗണ്ടിന് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുമോ എന്ന് ഒന്ന് അന്വേഷിക്കുക. അത് ജെന്യുവിനായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് അന്വേഷിക്കുക. അവരുടെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത്ര രൂപ വെച്ചിട്ട് ശമ്പളം എത്ര പേർക്ക് പോയവർ ഇത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇത്ര രൂപ വെച്ച് ശമ്പളം കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ പോയ ആൾക്കാരും ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്തും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രം പ്രൊസീഡ് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ഒരു ഏജൻറ്റിനെ കണ്ടു, അയാളുടെ കയ്യിൽ വിസയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഞാൻ ഇത്ര വിസയുണ്ട്, ഇത്ര ആൾക്കാരെ ഞാൻ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞാൽ ഫുൾ എമൗണ്ട്, അവൻ്റെ എമൗണ്ട് 4 ലക്ഷം രൂപയാണെങ്കിൽ ആ 4 ലക്ഷം രൂപയും അങ്ങോട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ പുറകെ അത് മേടിക്കാനായിട്ട് പിന്നെ നടക്കാതിരിക്കുക. ഫസ്റ്റ് ചെറിയൊരു എമൗണ്ട് പ്രോസസ്സിന് വേണ്ടി നിങ്ങൾ പൈസ കൊടുത്ത് തുടങ്ങുന്ന ആളാണെങ്കിൽ പ്രോസസ്സിന് വേണ്ടി ഫുൾ എമൗണ്ടും കൊടുക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഈ സാഹചര്യം വളരെ മോശമാണ് ഇപ്പോഴത്തെ മാൾട്ടയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. malta ഒരു ചെറിയൊരു രാജ്യമാണ്. 27 കിലോമീറ്ററാണ് എൻ്റെ ഒരു ലെങ്ത്, ഒരു അറ്റം മുതൽ അടുത്ത അറ്റം വരെ പോകാനായിട്ടുള്ള ദൂരം. അപ്പോൾ അത്രയ്ക്ക് ചെറിയൊരു രാജ്യമാണ്. അപ്പോൾ അത്രയുള്ള ചെറിയൊരു രാജ്യത്ത് ഇപ്പം ഒരുപാട് പേരുണ്ട്. ഈ 2022 കുറച്ച് മുന്നേ ഞാനൊരു അപ്ഡേറ്റ് ന്യൂസ് കണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ 2022 റെക്കോർഡാണ് ഇവിടുത്തെ പെർമിറ്റ് ഇഷ്യൂ ചെയ്തത്. ഏതാണ്ട് 83,000 പേരോളം ഇവർ റെസിഡൻസ് പെർമിറ്റ് ഇഷ്യൂ ചെയ്തു എന്നാണ് ഒരു ന്യൂസിനകത്ത് ഞാൻ കണ്ടത്. അപ്പം അത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ട്. മലയാളീസ് ഒരു 10 പേര് ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് 8 പേര് മലയാളികളായിരിക്കും. അപ്പോൾ അത്രത്തോളം അധികം മലയാളീസും ഇന്ത്യൻസും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചില മേഖലയിൽ ഇതേപോലുള്ള ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് ജോലി ബുദ്ധിമുട്ടും അതേപോലുള്ള കാര്യങ്ങളും ലൈസൻസ് എടുക്കണം, അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി മാൾട്ടയിലേക്ക് നോക്കുന്ന ആൾക്കാർ ജെന്യുവിനായിട്ട് മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് ഫൈൻഡ് ചെയ്ത് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാനായിട്ട് നോക്കുക. പിന്നെ ഏജൻറ്റിൻ്റെ പൈസ കൊടുക്കുന്നവരെ നല്ലപോലെ ട്രസ്റ്റ് ചെയ്ത് ആലോചിച്ചിട്ട് ചോദിക്കുക. പിന്നെ എൻ്റെ അടുത്ത് പലരും ഗ്രൂപ്പിൽ വന്നിട്ട് ചേട്ടാ ജെന്യുവിനായിട്ടുള്ള ഏജൻറ്റിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രോസസ്സിന് എത്ര രൂപയാകുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ഞാനൊരു ഏജൻറ്റിനെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം ഇവർ വഴി വരുന്ന ആൾക്കാർ പലരും ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഒരു ഏജൻറ്റ്, ഇതാണ് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏജൻറ്റ്, ഇയാളെ വഴി കോൺടാക്ട് ചെയ്താൽ മതിയെന്ന് ഞാൻ എങ്ങും പറയാത്തത്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിക്കിതാണ് പറയാനായിട്ടുള്ളത്. ഒരുപാട് വട്ടം അപ്പോ അപ്പോ എന്ന് പറഞ്ഞു, ക്ഷമിക്കുക. എനിക്ക് ഇതാണ് പറയാനായിട്ടുള്ളത്. 2024 നമ്മളൊരു പ്രോസസ്സ് തുടങ്ങുമ്പോൾ എന്താണ് പ്രോസസ്സ്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതേപോലെ ഒരുപാട് വീഡിയോസ് ഫസ്റ്റ് മുതൽ പ്രോസസ്സിൻ്റെ സ്റ്റെപ്പുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വൺ ബൈ വൺ ആയിട്ട് കാണുക. കണ്ടിട്ട് മാൾട്ടയിലേക്കുള്ള വർക്ക് വിസ പ്രോസസ്സിനെ പറ്റി ഒരു അറിവ് നേടിയതിന് ശേഷം ഈ പ്രോസസ്സുമായിട്ട് മുന്നിട്ട് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്കൊരു പ്രോസസ്സ് അറിയത്തില്ല, നിങ്ങൾക്ക് എടുത്ത കാര്യങ്ങൾ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവരത് പറയും, ഇവരിത് പറയും, ആ സാധനം പറഞ്ഞാൽ ആ അപ്രൂവൽ വരണം, അല്ലെങ്കിൽ അവിടുന്ന് അപ്രൂവൽ മേടിക്കണം, വക്കീലിനെ ഇത് മേടിക്കണം, ആ പൈസ കൊടുക്കണം, ഇന്ന പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആ ചിലപ്പോൾ ശരിയായിരിക്കും എന്നുള്ള രീതിയിൽ ലക്ഷങ്ങൾ വാരി കൊടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒരു യൂറോപ്യൻ കൺട്രിയിലേക്ക് ജോലി നോക്കുമ്പോൾ നമ്മൾ അവിടുത്തെ പ്രോസസ്സുകൾ എന്താണ്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ്, തേർഡ് സ്റ്റെപ്പ് എങ്ങനെയാണ് വിസ കിട്ടുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക, പഠിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ഈ പ്രോസസ്സുകളായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്ര നേരം കണ്ടിരുന്നതിനും ക്ഷമയോടെ വീഡിയോസിന് വേണ്ടി കാത്തിരുന്നതിനും എല്ലാവർക്കും നന്ദി. ഒരിക്കൽ കൂടി വളരെ നന്ദി അറിയിക്കുകയാണ്. സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു, ഒരു പുതുവർഷം നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ Job. Thank you, thank you so much.